ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഭവം ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തരം അച്ചാറാണ്. അത് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കൈപ്പയ്ക്ക, ചില സ്ഥലത്ത് പാവയ്ക്ക എന്നൊക്കെ പറയും. അത് വെച്ചിട്ടുള്ള അച്ചാറാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് 2 കൈപ്പയ്ക്കയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ചോറൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നന്നായി കനം കുറച്ച് നമുക്ക് ഇത് മുഴുവനും അരിഞ്ഞെടുക്കാം. ഇത് എണ്ണയിൽ വാട്ടിയിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ വേഗം മൂത്ത് കിട്ടാനാണ് നമ്മൾ കനം കുറച്ച് അരിയണേ. എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പിട്ട് നമുക്കിതൊന്ന് നന്നായി തിരുമ്മി കൊടുക്കാം. ഉപ്പിട്ട് നന്നായി തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉപ്പ് തിരുമ്മി വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടി നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കൈപ്പയ്ക്ക നന്നായി വെള്ളമായിട്ടുണ്ട് ഉപ്പൊക്കെ. അപ്പോൾ അത് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ കൈപ്പയ്ക്ക എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നന്നായി പിഴിഞ്ഞ് കളയുമ്പോൾ കൈപ്പയ്ക്കയുടെ കയ്പ്പ് കുറയും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മുഴുവൻ കൈപ്പയ്ക്കയും നന്നായി പിഴിഞ്ഞ ശേഷം എണ്ണയിലേക്കിട്ട് നന്നായി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് ഇതിൻ്റെ കളർ മാറുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. കയ്പ്പയ്ക്ക അച്ചാറായതുകൊണ്ട് തന്നെ അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് വരെ നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു തരം അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കയ്പ്പയ്ക്കയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായി ഒന്ന് മൂക്കണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കയ്പ്പയ്ക്ക എണ്ണയിൽ കിടന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അച്ചാറിന് പാകത്തിന് നല്ല കുഴഞ്ഞൊരു പരുവായിട്ടുണ്ട്. കയ്പ്പയ്ക്ക വാട്ടിയെടുത്ത ഈ എണ്ണയിൽ തന്നെയാണ് അച്ചാറും ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് കയ്പ്പയ്ക്ക ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എണ്ണയിൽ നിന്ന് കയ്പ്പയ്ക്ക നമ്മൾ മാറ്റി. എണ്ണയിൽ നിന്ന് മുഴുവൻ കയ്പ്പയ്ക്ക നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഇനി തീ ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. ആ എണ്ണയിൽ തന്നെ നമ്മൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി എന്നിവ ചതച്ചെടുക്കണം. ചതച്ചല്ല, അത് അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. ആ എണ്ണയിലേക്ക് തന്നെ 2 തണ്ട് കറിവേപ്പിലയിട്ട് നന്നായി ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് നമ്മൾ ചേർത്തത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായി മൂത്ത് കിട്ടിയിട്ട് വേണം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അച്ചാറിൻ്റെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഓരോരുത്തരുടെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഇനി നമുക്ക് അച്ചാറിലേക്ക് വേണ്ടത് ഉലുവയും കായും വറുത്ത് പൊടിച്ചതാണ്. അത് രണ്ടും കൂടി വറുത്ത് പൊടിച്ചത് നമ്മൾ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ ഉലുവപ്പൊടി കുറച്ച് കുറവായാലും കായപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്.
രണ്ടും കൂടി നമ്മൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അച്ചാറിന് വേണ്ട ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കൈപ്പക്കയിൽ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിലും അത് പിഴിഞ്ഞ് കളഞ്ഞത് കൊണ്ട് തന്നെ അതിൻ്റെ ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അച്ചാറിന് വേണ്ട ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന കൈപ്പയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 2 മിനിറ്റ് കൂടി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ അച്ചാർ റെഡിയാണ്. 2 മിനിറ്റിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് പുളിക്ക് ആവശ്യമായ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നമ്മൾ 2 ടീസ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് കഴിഞ്ഞ് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയാണ്. ഈ അച്ചാർ ഉണ്ടാക്കുന്ന ദിവസത്തേക്കാൾ കൂടുതൽ പിന്നത്തെ ദിവസത്തേക്കാണ് അതിലേക്ക് നന്നായി കൈപ്പയ്ക്കയിലേക്ക് എരിവും ഉപ്പും പുളിയൊക്കെ പിടിച്ച് കൂട്ടാനായിട്ട് ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നമുക്കിതൊരു ചില്ലുകുപ്പിയിലേക്ക് ആക്കി വയ്ക്കാം. തീരെ വെള്ളമയം ഇല്ലാത്ത കുപ്പിയിലേക്ക് വേണം ആക്കാനായിട്ട്. വിനാഗിരി ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ അച്ചാർ എളുപ്പത്തിൽ കേടാവണതല്ല. ചില്ലുകുപ്പിയിലാക്കി നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.